ഹായ് ഫ്രണ്ട്സ്, ഇത് കപ്പ. സാധാരണ രീതിയിൽ നമ്മൾ കപ്പ പുഴുങ്ങി കഴിക്കും, അല്ലെങ്കിൽ വേവിച്ച് കഴിക്കും, അല്ലെങ്കിൽ വറുത്ത് കഴിക്കും, അങ്ങനെയൊക്കെയല്ലേ. നമുക്കിന്നൊരു വെറൈറ്റി സ്നാക്സിലേക്ക് കയറി പിടിക്കാം. വേറൊന്നുമല്ല, മലപ്പുറം അല്ലെങ്കിൽ മലബാർ ഡിഷായ വെജ് കോയിക്കാൽ. കോയിക്കാൽ എന്ന് പറയുമ്പം നമുക്ക് പെട്ടെന്ന് കോഴിയുടെ കാലാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ഇതൊരു വെജിറ്റേറിയൻ ഡിഷാണ്. നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ചേരുവ ചേരുവകൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും ഒക്കെ ചേർത്തിട്ടാണ്. കോഴിയുടെ നമ്മുടെ മഞ്ഞ കാലില്ലേ, താഴത്തെ ഫുട്ട്, അതുപോലെ ഇരിക്കണം, അത്രയുള്ള കാര്യം. അതിന് വേണ്ടിയിട്ട് അത്രയും കനം കുറച്ചാണ് കപ്പ അരിയുന്നത്. കപ്പ ആദ്യമേ കനം കുറച്ച് അരിഞ്ഞിട്ട് വീണ്ടും എത്ര നൈസാക്കാവോ, തീപ്പെട്ടിക്കുള്ളിയുടെ കനമാണെങ്കിൽ അത്രയും നല്ലത്, അത്രത്തോളം. പക്ഷേ നീളം ഉണ്ടാവാൻ വേണം, നമുക്കൊരു വിരലിൻ്റെങ്കിലും നീളം ഉണ്ടാവാൻ വേണം. പിന്നെ നന്നായിട്ട് വേകുന്ന കപ്പയായിരിക്കണം കേട്ടോ, കല്ലുപോലെ കിടക്കരുത്. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേറെ കഴുകുന്നൊന്നുമില്ല, കഴുകി വാരി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കും. വേറെ വെള്ളം ചേർക്കുന്നില്ല, അതാണ് ഉദ്ദേശിച്ചത്. അല്പം ഉപ്പ് ചേർത്ത് പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടി ചതച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കാ നമ്മൾ വെള്ളമൊന്നും വേറെ ചേർക്കാത്തത് കൊണ്ട് ഇങ്ങനെ വെറുതെ വരാതെ കിടക്കും. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചാലേ ചേർത്തിട്ടുള്ളൂ. ആ കൂട്ടത്തിൽ ബാക്കിയുള്ള മല്ലിയില ഉണ്ടല്ലോ, അപ്പോൾ ആ മല്ലിയിലൂടെ നമുക്കിതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇത് മതി. ഒന്നുകൂടി മിക്സ് ചെയ്യാം. അപ്പോൾ വെളുത്തിരിക്കും അല്ലേ, അപ്പോൾ ഒരു അല്പം നിറം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, റെഡ് ചില്ലി പൗഡർ കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ചുവപ്പ് നിറം കൂടി കിട്ടും. ഇപ്പോൾ എല്ലാം ഇങ്ങനെ തന്നെ നമുക്ക് വറുത്ത് വരാം. അപ്പം വെജ് കൊയ്ക്കാലാവില്ല, കപ്പ വറുത്തേ ആകത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു പിടുത്തം കിട്ടണ്ടേ, കോഴിയുടെ കാല് പോലെ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം മൈദ കൂടി തൂവി കൊടുക്കും. ഇതിപ്പോൾ ആ ഉപ്പിൻ്റെ ഉപ്പിനകത്ത് ഉപ്പ് ചേർത്തുകൊണ്ട് കപ്പയ്ക്കകത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ആ വെള്ളവും ഈ മൈദയും കൂടി ആകുമ്പം ഒരു ചെറിയൊരു പിടുത്തം കിട്ടും നമുക്ക്. ജസ്റ്റ് ഒരു മൂന്നോ നാലോ നമ്മുടെ ഈ കപ്പ ചേർന്ന് നിൽക്കുന്ന ഒരു പിടുത്തം അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്കിത് വറുത്ത് വരാം. എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. മൂന്നോ നാലോ അടങ്ങുന്ന ഓരോ ബണ്ടിലായിട്ട് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
കണ്ടോ, ജസ്റ്റ് മൂന്നോ നാലോ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ഉള്ളു വേഗം താമസിക്കുവേ, പുറം മുരിഞ്ഞു പോവും, ഉള്ളു വേഗം താമസിക്കും. അപ്പോൾ മൂന്നോ നാലോ പീസ് അടങ്ങുന്ന ഓരോരോ ചെറിയ ചെറിയ ബണ്ടിൽ, നമ്മുടെ ചുള്ളിക്കമ്പ് കെട്ടി വെക്കുന്ന കെട്ടില്ലേ, അതുപോലെ ബണ്ടിലായിട്ട് നമുക്ക് കെട്ടി കെട്ടിയിട്ട് വറുത്തരാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വെജ് കോഴിക്കാൽ. കോഴിക്കാലല്ല, കോഴി. വെജ് കോഴിക്കാൽ എന്ന് പറയുന്ന വെജിറ്റേറിയൻ സ്നാക്സാണ്. മലബാർ സ്നാക്സിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. പ്രധാന മലബാർ ഡിഷസിൽപ്പെട്ട ഒരു പ്രധാന ഡിഷ് തന്നെയാണ് ഇത്. കണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വറുത്ത് വരാം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. കണ്ടോ, നമ്മളിതെല്ലാം ക്രിസ്പായിട്ട് വറുത്തിട്ടുണ്ട്. കുറേ ദിവസം ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.